ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അതും ഇന്ന് ഡ്രൈവിങ്ങിൻ്റെ ഒരു ക്ലാസ്സിൻ്റെ വ്ളോഗാണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. ടീ എടുക്കുന്നതാണ് കേട്ടോ ഇത്. അതും ഹെവി ബസ്സിൻ്റെയാണ് കേട്ടോ. ഞാൻ ആൾറെഡി ലൈസൻസ് എടുത്തായിരുന്നു. സോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിതിലിടാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ നമ്മൾ ആദ്യം ടീയിലെ കമ്പികൾ കുത്തി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. സോ ആ ഒരു ടീ എടുക്കുന്നത് ഈ ഒരു ആദ്യം നമ്മൾ കണ്ടില്ലേ, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. സോ ആദ്യം നമ്മൾ സ്ട്രെയിറ്റ് ആണല്ലോ ടീ എന്ന് പറയുന്നത്. സ്ട്രെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോവുക, റൈറ്റും ലെഫ്റ്റും ആണല്ലോ ടീ എന്ന് പറയുന്നത്. സോ അപ്പോൾ അത് എടുക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ആ സ്ട്രെയിറ്റ് നിന്ന് ലെഫ്റ്റിലോട്ട് വന്ന് ഈ റൈറ്റിലൂടെ കയറി അങ്ങ് അറ്റത്ത് വരെ പോവുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക് കേട്ടോ. സോ അതാദ്യം കഴിഞ്ഞു. സോ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് വരിക എന്നുള്ളതാണ് കേട്ടോ. റിവേഴ്സ് വരിക എന്ന് പറഞ്ഞാൽ ഈ കമ്പിയുടെ, അതായത് ആ ടീ എടുക്കുന്നതിൻ്റെ ഒഫീഷ്യലി ടീ എടുക്കുന്നതിൻ്റെ ഒരു റിവേഴ്സാണ് കേട്ടോ. സോ അത് നമ്മൾ പുറകോട്ട് പുറകോട്ട് വന്നിട്ട് ഇപ്പോൾ ഫസ്റ്റ് കമ്പി മറയുമ്പോൾ, അതായത് നമ്മുടെ വലതുവശത്തെ നമ്മുടെ മിററിൽ നമ്മുടെ ഫസ്റ്റ് കമ്പി അങ്ങ് അറ്റത്തെ ഫസ്റ്റ് കമ്പി മറയുമ്പോൾ നമ്മൾ ഫുള്ളി വളച്ചു കൊടുക്കണം കേട്ടോ. ഫുള്ളങ്ങ് ഒടിച്ച് വളയണം കേട്ടോ. റൈറ്റിലോട്ട് വളയ്ക്കുമ്പോൾ ഫുള്ളി ഒടിഞ്ഞിങ്ങ് കയറും കേട്ടോ ബസ്. ആദ്യം എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിലും പിന്നെ ഇത് വളരെ വളരെ ഈസി ആയിട്ട് തോന്നിയത് കാര്യമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ലെഫ്റ്റിലുള്ള രണ്ടാമത്തെ കമ്പി കാണുമ്പോൾ തന്നെ നമ്മൾ ഫുള്ള് നേരെയാക്കുക, അല്ലെങ്കിൽ ചെന്ന് ലെഫ്റ്റിലോട്ട് ചെന്ന് കയറും കേട്ടോ. സോ അങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയി അത് മാക്സിമം ബാക്കിലോട്ട് ഇറക്കുക കേട്ടോ. ഇനി നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത് കേട്ടോ. സോ മാക്സിമം നമ്മൾ ബാക്ക് കൊണ്ട് പോവുക. സോ നമ്മളിപ്പോൾ റൈറ്റ് എടുത്ത് മുന്നോട്ട് പോയാൽ പോലും അതങ്ങ് ഒരുപാട് ബാക്കിലോട്ട് പോകുന്നതും സൈഡിലോട്ട് പോകുന്നതും നല്ലതായിരിക്കും കേട്ടോ. സോ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇനി സ്ട്രെയിറ്റ് തന്നെ പോകണം. സ്ട്രെയിറ്റ് ആ കമ്പിയിലൂടെ ഇടയിൽ ലെഫ്റ്റിലോട്ടാണ് പോവേണ്ടത്. സോ അപ്പോൾ അത് നമ്മൾ റൈറ്റിലൂടെ ഒടിച്ച് ഒരു വശം റൈറ്റ് ഒടിച്ച് ഒരു റൗണ്ട് ഒടിച്ച് വെച്ചിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ കേട്ടോ. എന്നാലേ അത് ലെഫ്റ്റിലോട്ട് ഒടിഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് റൈറ്റ് സൈഡിലുള്ള രണ്ട് കമ്പിയിലൂടെ അടുപ്പിച്ച് വേണം വരാൻ. എന്നിട്ട് നമ്മൾ ഡ്രൈവർ സീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുള്ളങ്ങ് ഒടിച്ചു കൊടുക്കുക. അപ്പോൾ ഒടിച്ചു കൊടുക്കുമ്പോൾ നേരെ ഒടിഞ്ഞങ്ങ് വരും കേട്ടോ. ഒടിഞ്ഞ് വന്നതിന് ശേഷം അപ്പോൾ തന്നെ ഫുള്ളങ്ങ് നേരെ ആക്കുക കേട്ടോ. നേരെ ആക്കുമ്പോൾ കറക്റ്റായിട്ട് നേരെ വരും. അതിന് കുറച്ചുകൂടെ സ്പേസ് കൊടുക്കുക. നമ്മൾ കൂടുതലങ്ങ് ഫ്രണ്ടിലോട്ട് പോകാൻ ശ്രമിക്കുക. അതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. നമുക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടും തോറും നമുക്ക് വളയ്ക്കാനുള്ള ഒരു സൗകര്യം കൂടെ വരും കേട്ടോ. സോ പിന്നെ ലെഫ്റ്റിൽ, അതായത് നമ്മൾ ആദ്യം നമ്മൾ റൈറ്റിൽ നിന്ന് പിറകോട്ട് വന്നല്ലോ, ഇതിപ്പോൾ ലെഫ്റ്റിൽ നിന്ന് നമ്മൾ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഫസ്റ്റ് കമ്പി മറഞ്ഞതിന് ശേഷം കുറച്ച് നമ്മൾ ഇതെന്താ പറയുക, ഈ ഒരു ലെഫ്റ്റിലത്തെ മിററിൽ തന്നെ നോക്കി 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 നമ്മൾ ഒരുപാട് ചെറുതായിട്ട് ചെറുതായിട്ട് വളയ്ക്കുക കേട്ടോ. ആ പയ്യൻ വളയ്ക്കുന്ന കണ്ടില്ലേ, അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വളച്ച് നമുക്കൊരു കോൺഫിഡൻസ് വരുമ്പോൾ, അതായത് നമ്മൾ എന്താ പറയുക, ആ ഒരു രണ്ടാമത്തെ കമ്പിയിലോട്ട് കയറുമെന്നുള്ളൊരു ഉറപ്പ് വരുമ്പോൾ തന്നെ ഫുള്ളങ്ങ് ഒടിച്ചങ്ങ് കയറ്റുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അത് ഒടിച്ചതിന് ശേഷം റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ കമ്പി റൈറ്റ് സൈഡിലുള്ള നമ്മുടെ മിററിൽ കാണുമ്പോൾ തന്നെ നേരെയാക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊസിഷൻ മാറിപ്പോയി വണ്ടി വേറെ വഴിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ നേരെ ആക്കുക. അതേ കണക്ക് സ്ട്രെയിറ്റ് അങ്ങ് പിറകോട്ട് പോവുക കേട്ടോ. പിറകോട്ട് പോയി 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 നമ്മൾ മാക്സിമം അത് ബാക്കിലോട്ട് തന്നെ ഇടാൻ ശ്രമിക്കുക. കുറച്ച് ഡിസ്റ്റൻസിൽ ഇടുന്നതാണ് അടുത്ത വരണ ഡ്രൈവർമാർക്കും എടുക്കാൻ ഈസി, പിന്നെ നമുക്കും അത് ഈസി ആയിട്ടുള്ള കാര്യം. സോ ഇങ്ങനെയാണ് നമ്മൾ ടീ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ട്രിക്ക് വേറൊരു പേപ്പറിൽ എഴുതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്, അത് കുറച്ചുകൂടെ വ്യക്തമാകും.
ഗൈസ്, നേരത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് നമ്മുടെ ബസ് എങ്ങനെ ടീയിൽ ഓടിച്ചെടുക്കാം എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞാനത് പ്രാക്ടിക്കലായിട്ടാണ് ചെയ്തു തന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്കത് വരച്ച് പറഞ്ഞു തരാം എങ്ങനെയാണ് നമ്മൾ ടീ എടുക്കുന്നതെന്ന് ബസ്സിൻ്റെ. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ടീയുടെ കമ്പികൾ കുത്താം. അപ്പോൾ നമുക്ക് ടീയിൽ വരുന്നത് 1 2 1 2, അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് 1 2 3 4 1 2. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കമ്പികളാണ് നമ്മൾ ടീയിൽ കുത്തി വെക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് പറഞ്ഞു തരാൻ പോവുകയാണ് എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ ബസ് ഇത്രയും ഇതാണ് ബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ ബസ്. അപ്പോൾ ഈ ബസ്സാണ് നമുക്ക് ഇതിലേക്കൂടെ പോകേണ്ടത്. പക്ഷേ നമ്മൾ ടെസ്റ്റിന് വരുമ്പോൾ നമ്മൾ ആദ്യം ഈ ബസ് ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. ആദ്യം നമ്മൾ ഈ ബസ് ഇതിലേക്കൂടെ ഇങ്ങനെ പോവുക, ഇങ്ങനെ കൊണ്ടുപോയി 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 ഇവിടെ കൂടെ നമ്മൾ കയറുക. ഇവിടെ കൂടെ നമ്മൾ ശ്രദ്ധിച്ച് ഒടിച്ച് കയറ്റിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ നേരെ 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 പോവുക, ബസ് പോവുക, പോയി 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 ഇതും ക്രോസ് ചെയ്തങ്ങ് പോവുക. ഓക്കെ, ഇത് ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ബസ് ഇത്രയും സ്പേസിലാണ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇവിടെ നിന്ന് ഇങ്ങനെ പോവുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തിരിച്ച് വരിക. തിരിച്ച് നമുക്ക് റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമുക്ക് തിരിച്ചിങ്ങോട്ട് വരിക. ഈ തിരിച്ചിങ്ങോട്ട് വരണ സമയത്ത് ഈ ഒരു കമ്പി നമ്മുടെ റൈറ്റ് സൈഡിലുള്ള നമ്മുടെ മിററിൽ നിന്ന് മറയുമ്പോൾ തന്നെ ഇതിവിടെ പകുതിയോളം ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബസ് ഇത്രയും വലിയ ആയതുകൊണ്ട് എന്തായാലും ഇത്രയും എത്തും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഫുൾ അങ്ങ് ഒടിക്കുക. അതായത് ഈ ഒരു റൈറ്റ് സൈഡിലുള്ള മിററിൽ നമ്മൾ ഈ ഫസ്റ്റ് കമ്പി മറയുമ്പോൾ തന്നെ നമ്മൾ ഫുൾ ഒടിക്കുക. ഓടിച്ച് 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 ഇങ്ങനെ വരിക. ഇങ്ങനെ വന്നതിന് ശേഷം അപ്പോൾ ഫുള്ള് ഒടിഞ്ഞായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വടിച്ചിങ്ങ് കയറേണ്ട സമയത്ത് നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് നോക്കുക. ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു കമ്പി നമ്മൾ കാണുമ്പോൾ, ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ കാണുമ്പോൾ തന്നെ നമ്മൾ നേരെയാക്കുക. വണ്ടി നേരെ ആക്കുമ്പോഴായിരിക്കും വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. വന്ന് ഇതേപോലെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പുറത്ത് പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ആയി. ഇനി അതേ കണക്ക് തന്നെ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെയും മുന്നോട്ട് പോവുക. അത് മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് റൈറ്റ് സൈഡിലോട്ട്, അതായത് ഒരു നമ്മുടെ സ്റ്റിയറിങ് ഒരു സൈഡ് കുറച്ചൊന്ന് റൊട്ടേറ്റ്, റൈറ്റ് സൈഡിലോട്ട് ഒരു സൈഡ് മാത്രം ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് പോവേണ്ടത്. കാരണം ഇവിടുത്തെ കമ്പിയിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് അത് വൺ സൈഡ് റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ റൈറ്റിലോട്ട് പോവുക. അപ്പോൾ റൈറ്റിലോട്ടാണ് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കേണ്ടത്. റൈറ്റിലോട്ട് പോയതിന് ശേഷം ഇതുമായിട്ട് ഇങ്ങനെ വേണം നമ്മൾ ബസ് പോകാൻ. അപ്പോൾ ഇതിങ്ങനെ അത്രയും അടുപ്പിച്ച് പോയതിന് ശേഷം ഈ ബസ് പോയതിന് ശേഷം നമ്മുടെ സീറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫുള്ളങ്ങ് ഓടിക്കുക. ഫുള്ള് ഓടിച്ചതിന് ശേഷം അപ്പോൾ വണ്ടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കയറി വരും. കയറി വന്നുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ സെൻറ്ററിൽ എത്തുമ്പോൾ തന്നെ അത് നേരെയാക്കുക. നേരെ ആക്കുമ്പോഴാണ് നമുക്ക് ഇത് സ്ട്രെയിറ്റ് ആവുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇത് കണക്ക് പുറത്തങ്ങ് പോവുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഇത്രയും പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അത് പുറത്ത് പോയതിന് ശേഷം നമ്മൾ ബസ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ബസ് നമ്മളിപ്പോൾ ഈ ഒരു സ്ട്രക്ചറിലാണ് ബസ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്ന ബസ്സിനെ പിന്നെയും നമ്മൾ റിവേഴ്സ് ഇടണം. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ പുറകോട്ട് പുറകോട്ട് വരിക. പുറകോട്ട് പുറകോട്ട് വരുമ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള മിററിൻ്റെ ഈ കമ്പി ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്ന് പിറകോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ളത് മറഞ്ഞ് തുടങ്ങുമ്പോൾ മറയും ഫുള്ള് മറയുമ്പോൾ പോലും നമ്മൾ കുറച്ചൊന്ന് പിറകോട്ട് വരിക. കുറച്ചൊന്ന് പിറകോട്ട് വന്നിട്ട് നമ്മൾ ഈ ഒരു കമ്പിയിൽ നമ്മൾ ജസ്റ്റ് നോക്കുക. അപ്പോൾ ഇതിങ്ങനെ വന്ന് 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 നമ്മൾ ഈ ഒരു കമ്പിയിൽ എത്തുന്ന സമയത്ത്, അതായത് ബസ്സിൻ്റെ ബാക്ക് എത്തുന്നത്, അതായത് ഇതൊന്ന് മറഞ്ഞ് കുറച്ചൊരു 3-4 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫുള്ളങ്ങ് ഓടിക്കുക. ഫുള്ള് ഓടിക്കുമ്പോൾ തന്നെ ബസ് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ വരും ഗൈസ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ബസ് ഇങ്ങനെ ഒടിഞ്ഞാണ് വരുന്നത്. ഒടിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, റൈറ്റ് സൈഡിലുള്ള ഈ കമ്പിയുടെ ഒരു ഭാഗം കാണാൻ പറ്റുന്ന സമയത്ത് ഫുള്ളങ്ങ് നേരെയാക്കുക, ബസ് നേരെയാക്കുക. അല്ലെങ്കിൽ ബസ് വളഞ്ഞ് തന്നെ ഇങ്ങ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരെ ഇങ്ങ് വന്ന് ഇങ്ങ് പോകും. അപ്പോൾ ബാക്കിലോട്ട് കറക്റ്റായിട്ട് വന്നിങ്ങനെ പോയിട്ട് ബാക്കിലോട്ട് ഇടും. സോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ടി എന്ന് പറയുന്നത്.
ഗൈസ്, അങ്ങനെ വിജയകരമായിട്ട് ഞാൻ ഇതാ പാസ്സായിരിക്കുകയാണ്. ടി ടെസ്റ്റും ഉണ്ടായിരുന്നു, റോഡ് ടെസ്റ്റും ഉണ്ടായിരുന്നു. ഇത് രണ്ടും പാസ്സായി. അപ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പിയായി ഞാൻ ഇതിന് ശേഷം. കാരണം നമ്മൾ കുറേ പേര് പറഞ്ഞതാണ് നമ്മളെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്നേ. അങ്ങനെ പറ്റത്തില്ല എന്ന് ആൾക്കാർ പറഞ്ഞ് നമ്മളെ കളിയാക്കുമ്പോൾ നമ്മൾ അത് പോയി എടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ വിജയം നമുക്ക് സ്റ്റാർട്ടാവുന്നത്. ഇതാണ് നമ്മുടെ ആ മാഷ് കേട്ടോ. പുള്ളിയാണ് അൽനോറാസ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആ മെയിൻ ആശാൻ കേട്ടോ. സോ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ ലൈസൻസ്, ബസ്സിൻ്റെ ലൈസൻസ് എടുക്കണമെങ്കിൽ അൽനൂറാസ് ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾ ചെല്ലുക കേട്ടോ. നിങ്ങൾക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, നന്നായിട്ട് കോച്ചിങ് പുള്ളി തരുകയും ചെയ്യും കേട്ടോ. സോ ഞാനെന്തായാലും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും കേട്ടോ.